നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടതും ഞെട്ടിക്കുന്നതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഛത്തീസ്ഗഡിൽ റായ്പൂരിൽ കന്നുകാലികളുമായി പോകുകയായിരുന്ന യുവാക്കളെ പശുക്കടത്ത് ആരോപിച്ച് മൃഗീയമായി കൊലപ്പെടുത്തിയതായാണ് റിപ്പോർട്ട്. ഗുഡു ഖാൻ, ചന്ദ്മിയ ഖാൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. യുവാക്കളെ ഒരു സംഘം ഹിന്ദുത്വവാദികൾ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. കൂടെയുണ്ടായിരുന്ന സദ്ദാം ഖുറേഷിയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പുലർച്ചെ ഏകദേശം 2 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. അക്രമ സംഭവം തന്നെ വിളിച്ചു പറഞ്ഞിരുന്നതായി ഗുഡു ഖാന്റെ ബന്ധു ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളെ പലതവണ അവൻ ഫോണിൽ വിളിച്ചിരുന്നു. ഏകദേശം 47 മിനിറ്റ് നീണ്ടു നിന്നിരുന്നു കോൾ. അവർ ഒന്നിലധികം പേരുണ്ടായിരുന്നു. തീർച്ചയായും ഇത് ആൾക്കൂട്ട കൊലപാതകമാണ് എന്നാണ് ഗുഡുവിന്റെ ബന്ധു പറയുന്നത്. ചന്തുമിയ ഖാനും വീട്ടിലേക്ക് വിളിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചുറ്റുവട്ടത്തുള്ള CCTV ക്യാമറകളൊക്കെ തങ്ങൾ പരിശോധിക്കുന്നുണ്ടെന്നും എന്നാൽ ഇതുവരെ കേസിന് ആവശ്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്നുമാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് അറാങ് എന്ന സ്ഥലത്തിന് സമീപത്തുള്ള പാലത്തിനടിയിൽ നിന്നാണെന്നും 30 അടിയോളം ഉയരത്തിലുള്ള പാലത്തിൽ നിന്ന് വീണതാകാം മരണകാരണമെന്നാണ് പോലീസിന്റെ വാദം. എന്നാൽ ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ മരണകാരണം അക്രമമാണോ അതോ വീഴ്ചയാണോ എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ലെന്നും അഡീഷണൽ പോലീസ് സൂപ്രണ്ട് കിരൺ റാത്തോർ വ്യക്തമാക്കി. എന്തായാലും പ്രതികളെ ഉടൻ പിടിക്കുമെന്ന് തന്നെയാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന.